ടൈറ്റാനിക് ദുരന്തം ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ കപ്പൽ അപകടങ്ങളിൽ ഒന്നാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ താഴെ നൽകുന്നു. അപകടം സംഭവിച്ച തീയതിയും സമയവും: ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാല് അർദ്ധരാത്രി പകൽ പതിനൊന്ന് മണി കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റിനാണ് ടൈറ്റാനിക് മഞ്ഞുമലയിലിടിച്ചത്. ഏകദേശം രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റും കഴിഞ്ഞ്, അതായത് ഏപ്രിൽ പതിനഞ്ച് പുലർച്ചെ രാത്രി രണ്ട് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റോടെ കപ്പൽ പൂർണ്ണമായും അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങി. അപകടം നടന്ന സ്ഥലം കാനഡയിലെ ന്യൂഫൗണ്ട്ലൻഡ് തീരത്തുനിന്ന് ഏകദേശം നാനൂറ് മൈൽ അറുന്നൂറ് കിലോമീറ്റർ തെക്ക് മാറിയുള്ള വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ടൈറ്റാനിക് മുങ്ങിയത്. ഐസ്ബർഗ് അല്ലി എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്ത് മഞ്ഞുമലകൾ സാധാരണമാണ്. കപ്പലിന്റെ യാത്ര. ബ്രിട്ടീഷ് ഷിപ്പിംഗ് കമ്പനിയായ വൈറ്റ് സ്റ്റാർ ലൈനിന്റെ ആർ എം എസ് ടൈറ്റാനിക് അതിന്റെ ആദ്യയാത്ര പുറപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിനാണ്. ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ നിന്ന് അമേരിക്കയിലെ ന്യൂയോർക്കിലേക്കായിരുന്നു ഈ കന്നിയാത്ര. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് യാത്രക്കാരും ജീവനക്കാരുമാണ് കപ്പലിലുണ്ടായിരുന്നത്. അപകടകാരണം: മുങ്ങില്ല എന്നവകാശപ്പെട്ടുകൊണ്ട് നിർമ്മിച്ച ഒരു ആഡംബര കപ്പലായിരുന്നു ടൈറ്റാനിക്. എന്നാൽ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു വലിയ മഞ്ഞുമലയിലിടിച്ചതാണ് ദുരന്തത്തിന് കാരണം. കൂട്ടിയിടിയിൽ കപ്പലിന്റെ അടിഭാഗത്ത് വലിയ കേടുപാടുകൾ സംഭവിച്ചു. അഞ്ച് കമ്പാർട്ട്മെന്റുകളിലധികം വെള്ളം കയറിയതോടെ കപ്പൽ മുങ്ങാൻ തുടങ്ങി. മരണസംഖ്യ: ഏകദേശം ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾക്ക് ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. കടലിലെ അതിശൈത്യവും രക്ഷാപ്രവർത്തനത്തിനുള്ള ലൈഫ് ബോട്ടുകളുടെ കുറവും മരണസംഖ്യ കൂടാൻ കാരണമായി. അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് വുഡ്സ് ഹോൾ ഓഷ്യാനോഗ്രാഫിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റോബർട്ട് ബല്ലാർഡിന്റെ നേതൃത്വത്തിലുള്ള ഫ്രഞ്ച് അമേരിക്കൻ പര്യവേഷണ സംഘം കണ്ടെത്തി. ന്യൂഫൗണ്ട്ലൻഡ് തീരത്തുനിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അടി മൂവായിരത്തി എണ്ണൂറ് മീറ്റർ ആഴത്തിലാണ് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കിടക്കുന്നത്. മുൻഭാഗം താരതമ്യേന കേടുപാടുകൾ കൂടാതെ നിലനിൽക്കുന്നുണ്ടെങ്കിലും പിൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ടൈറ്റാനിക് ദുരന്തം സമുദ്രഗതാഗത ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. ഈ ദുരന്തം കപ്പൽ സുരക്ഷാ നിയമങ്ങളിലും അന്താരാഷ്ട്ര കടൽ ഗതാഗത സുരക്ഷാ പ്രോട്ടോക്കോളുകളിലും വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. ടൈറ്റാനിക് കപ്പൽ മുങ്ങാനുള്ള പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, മഞ്ഞുമലയുമായുള്ള കൂട്ടിയിടി, ഐസ്ബർഗ് കളീഷൻ. ഇതാണ് ടൈറ്റാനിക് ദുരന്തത്തിന് നേരിട്ടുള്ള കാരണം. കപ്പൽ അതിന്റെ ആദ്യ യാത്രയിൽ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ അതിവേഗം സഞ്ചരിക്കുമ്പോൾ ഒരു വലിയ മഞ്ഞുമലയിലിടിച്ചു. കൂട്ടിയിടിയിൽ കപ്പലിന്റെ വലതുവശത്ത് വലിയ കേടുപാടുകൾ സംഭവിച്ചു. ഇത് നിരവധി അറകളിലേക്ക് വെള്ളം കയറാനിടയാക്കി. രണ്ട്, മുന്നറിയിപ്പുകൾ അവഗണിച്ചത്, ഇഗ്നോർഡ് വാർണിംഗ്സ്. ടൈറ്റാനിക് യാത്ര ചെയ്തിരുന്ന പാതയിൽ മഞ്ഞുമലകളുണ്ടെന്ന മുന്നറിയിപ്പുകൾ മറ്റ് കപ്പലുകളിൽ നിന്ന് ലഭിച്ചിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പുകൾ വേണ്ടത്ര ഗൗരവത്തോടെ എടുത്തില്ലെന്നും കപ്പലിന്റെ വേഗത കുറയ്ക്കുന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്നും ആരോപണമുണ്ട്.
മൂന്ന്, ബൈനോക്കുലറുകളുടെ അഭാവം, ലാക്ക് ഓഫ് ബൈനോക്കുലേഴ്സ്. കപ്പലിലെ കാവൽക്കാർക്ക് മഞ്ഞുമലകൾ ദൂരെ നിന്ന് കാണുന്നതിനായി ബൈനോക്കുലറുകൾ ലഭ്യമല്ലായിരുന്നു. ഇത് മഞ്ഞുമലയെ അവസാന നിമിഷം മാത്രം കാണാനും പ്രതികരിക്കാൻ വേണ്ടത്ര സമയം ലഭിക്കാതെ വരാനും കാരണമായി. നാല്, ലൈഫ് ബോട്ടുകളുടെ കുറവ്, ഇൻസഫിഷ്യന്റ് ലൈഫ് ബോട്ട്സ്. കപ്പലിലുണ്ടായിരുന്ന യാത്രക്കാരുടെയും ജീവനക്കാരുടെയും എണ്ണത്തിനനുസരിച്ച് ആവശ്യത്തിന് ലൈഫ് ബോട്ടുകൾ ഉണ്ടായിരുന്നില്ല. കപ്പലിലെ ഏകദേശം പകുതിയോളം പേർക്ക് മാത്രമേ ലൈഫ് ബോട്ടുകളിൽ കയറാൻ കഴിയുമായിരുന്നുള്ളൂ. നിയമപ്രകാരം വേണ്ടതിലും കുറവ് ലൈഫ് ബോട്ടുകളായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. അഞ്ച്, സുരക്ഷാ മാനദണ്ഡങ്ങളിലെ അപര്യാപ്തതകൾ, ഇന്നാഡിക്വേറ്റ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ്. ടൈറ്റാനിക് നിർമ്മിച്ച കാലത്ത് നിലവിലുണ്ടായിരുന്ന പല സുരക്ഷാ മാനദണ്ഡങ്ങളും ഇന്നത്തേതുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവായിരുന്നു. മുങ്ങാത്ത കപ്പൽ എന്ന ഖ്യാതി കാരണം അധിക സുരക്ഷാ മുൻകരുതലുകൾ എടുത്തില്ല എന്ന വിമർശനവുമുണ്ട്. ആറ്, വേഗത, സ്പീഡ്. ടൈറ്റാനിക് അതിന്റെ ആദ്യ യാത്രയിൽ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കാൻ ശ്രമിച്ചുവെന്നും ഇത് മഞ്ഞുമലയെ ഒഴിവാക്കാൻ മതിയായ സമയം ലഭിക്കാതെ പോയതിന് ഒരു കാരണമാണെന്നും ചില പഠനങ്ങൾ പറയുന്നു. ഏഴ്, ജലപ്രവേശന അറകളുടെ രൂപകൽപ്പന, design of water tight compartments. കപ്പലിന് പതിനാറ് ജലപ്രവേശന അറകൾ, വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്സ് ഉണ്ടായിരുന്നെങ്കിലും അവ മുകളിലേക്ക് പൂർണ്ണമായും അടച്ചിരുന്നില്ല. അതുകൊണ്ട് ഏതാനും അറകളിൽ വെള്ളം കയറിയാൽ പോലും വെള്ളം മുകളിലൂടെ അടുത്ത അറകളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അഞ്ച് അറകളിൽ വെള്ളം കയറിയാൽ കപ്പൽ മുങ്ങും എന്നതായിരുന്നു കണക്ക്. മഞ്ഞുമലയിടിയിൽ ആറ് അറകളിൽ വെള്ളം കയറി. എട്ട്, നിർമ്മാണത്തിലെ ചില പോരായ്മകൾ, പോസിബിൾ കൺസ്ട്രക്ഷൻ ഫ്ലോസ്. ടൈറ്റാനിക് നിർമ്മിക്കാൻ ഉപയോഗിച്ച സ്റ്റീലിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചും തണുപ്പുള്ള വെള്ളത്തിൽ അതിന്റെ പെട്ടെന്നുള്ള പൊട്ടാനുള്ള സാധ്യതയെക്കുറിച്ചും ചില പഠനങ്ങൾ നടന്നിട്ടുണ്ട്. എങ്കിലും മഞ്ഞുമലയുമായുള്ള കൂട്ടിയിടി തന്നെയാണ് പ്രധാന കാരണം. ഈ കാരണങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നാണ് ലോകത്തെ ഞെട്ടിച്ച ടൈറ്റാനിക് ദുരന്തത്തിലേക്ക് നയിച്ചത്. ഈ ദുരന്തം ലോകത്തിലെ കപ്പൽ ഗതാഗത സുരക്ഷാ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി.